ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം.
സ്വാഗതം.
ഇന്ന് ഒരു അടിപൊളി സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് അല്ലേ?
അതെ, ചേട്ടനെ സഹിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷം തികയണ്.
എന്ത് സന്തോഷം! ഞങ്ങളിന്ന് പത്ത് വർഷം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നുള്ള പത്താമത്തെ വർഷമാണ്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് നമ്മൾ വളരെ, എന്താ പറയാ അല്ലേ, ദൈവം സഹായിച്ച് പത്ത് വർഷം ഞങ്ങളിങ്ങനെ സന്തോഷത്തോടും ദുഃഖത്തോടും എല്ലാം കൂടി, സങ്കടങ്ങളും ദുഃഖങ്ങളും അല്ല, അതല്ല പറയാ, എന്താ പറയാ, എന്താ പറയാ, ആ അടിയും വഴക്കൊക്കെ കൂടിയിട്ട് പത്ത് വർഷമായി അല്ലേ?
അതെ, പത്ത് വർഷം വരെ എത്തിയത്. അടി വഴക്കൊക്കെ ആയിട്ടായാലും എങ്ങനെയാലും പത്ത് വർഷം എത്തി.
അപ്പൊ അപ്പൊ അതിന്റെ സന്തോഷമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വീട്ടിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ കാലത്തുനിന്ന് നൈറ്റിൽ നമ്മളിവിടെ ഫുഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അപ്പൊ അമ്മച്ചി അപ്പച്ചനും അവിടെ ഉണ്ട് വീട്ടില്. അപ്പൊ കാലത്ത് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ പോയിട്ട്
ഫസ്റ്റ് ഓളെ വിളിച്ചു, അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. wedding anniversary ആയിട്ട് എന്തൊക്കെ ചെലവും കാര്യങ്ങളൊന്നും ഇല്ലേ ചോദിച്ചു. അപ്പൊ ഇവിടെ എന്നിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിച്ചപ്പോ ഇവള് പറഞ്ഞു, എന്തിനാ പറഞ്ഞു,
ആ ഉള്ള കളിയാണ്
എന്താ പറഞ്ഞ, ആ പരിപ്പ് കറിയാ പറഞ്ഞത്. പരിപ്പ് കറിയും അങ്ങനത്തെ കറിയായിരുന്നു. ജോലിക്ക് പോയി. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർക്കറിയില്ലല്ലോ അല്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് പരിപ്പ് കറിയാന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചത് കഴിഞ്ഞിട്ട്, നീ പത്താമത് wedding anniversary ആയിട്ട് വീട്ടിൽ പരിപ്പ് കറിയാണോ വെച്ചിട്ട് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ വൈകിട്ടാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം ഞങ്ങൾ എന്താ പറയുക, വാങ്ങിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വരാനുള്ള പ്ലാനിലായിരുന്നു ഇരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്നാൽ വൈകുന്നേരം അങ്ങോട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിയിട്ട് അങ്ങോട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ ഒല്ലൂരുള്ള സൂഫി മന്തിയിൽ കയറിയിട്ട് alfham mandiയാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കാത്ത് പറഞ്ഞൊരു ചെറിയ cake വാങ്ങിയിട്ടാ, പ്ലം കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. മറ്റേ ക്രീം cake ഒന്നല്ല, പേരും കാര്യങ്ങളൊന്നും എഴുതിയിട്ടൊന്നുമില്ല.
ആ,
ഇവള് നല്ലൊരു കേക്കിന്റെ കാര്യം പറഞ്ഞു, ബട്ടർ സ്കോച്ചിന്റെ അന്ന് ക്രിസ്മസിന് വാങ്ങിച്ചിട്ട് ഇവള് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതാണോ
അപ്പോൾ ആ cake വാങ്ങിച്ചിട്ടുള്ളത് ചെറുതന്നെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അടുത്തും പോയിട്ട് എല്ലാവരും കൂടി ചെറിയൊരു ഭക്ഷണം കഴിച്ച്, പിന്നെ പള്ളി ഒന്ന് പള്ളിയിൽ ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളുണ്ട്.
കഴിച്ചിട്ട് പെരുന്നാൾ
അപ്പോൾ അത് കാണാൻ പോകണം. പിന്നെ നമ്പാണ് അവിടെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ വിശേഷങ്ങൾ കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അല്ലേ, നമ്മുടെ ഒരു വെറൈറ്റി എന്താ പറയുക, എന്ന് നമ്മൾ സോപ്പിൻ്റെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു entertainment ഇല്ലാത്ത പോലെ എന്ന് തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സുഖമില്ല.
നമ്മുടെ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാം.
അപ്പോൾ ആ അപ്പോൾ നമ്മുടെ സന്തോഷം, നമ്മൾ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ വരുമ്പോഴും അതുപോലെ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നമ്മളെല്ലാവരും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ അല്ലേ കൂടുതൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യണ്ട ഈ വീഡിയോയിലേക്ക് എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കാണുന്നവർക്ക്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല നല്ല വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വീട്ടിലത്തെ ചെറിയ സംഭവങ്ങളും സോപ്പിൻ്റെ വീഡിയോകളും എല്ലാം കൂടി ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി വണ്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ള, എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ബൈക്കിലാണ്, ബൈക്കിൻ്റെ അതിനുള്ളിൽ വെച്ചിട്ടുള്ളത്.
അവിടെ ചെന്നിട്ട് വാങ്ങിക്കാം.
അപ്പോൾ വണ്ടിയിലിരിക്കണേ ഭക്ഷണം വാങ്ങിച്ചത്. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകണം. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അതും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് ആ കേക്കൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഭക്ഷണം വാങ്ങിച്ചു അതിൻ്റെ ഇതൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. നല്ല മന്തിയാണ് കേട്ടോ അവിടുത്തെ, അതുകൊണ്ടാണ് അവിടുന്ന് വാങ്ങിച്ചത്. ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ അത് കാണിച്ചു തരാം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ചെറിയൊരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടാണ് ചെയ്തിട്ട്. അതിനെക്കുറിച്ച് ഇങ്ങനത്തെ വീഡിയോകൾ നമുക്ക് വലിയ എന്താ പറയുക എന്താ പറയുക ചെയ്യാനായിട്ട് വലിയ ഇതുണ്ടായിരുന്നില്ല. ഈ സോപ്പ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യുമ്പോൾ എന്തായിരിക്കും അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ആ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ കേട്ടോ.
സോപ്പെല്ലാം വെച്ചിട്ട് ആരും കാണാണ്ടിരിക്കുക ചെയ്യുന്നത്.
നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തന്നത്. പിന്നെ ഒന്നും ഞാൻ പറയണ്ട ഇതിനെക്കുറിച്ച്.
ഇല്ല, ഞാൻ അവിടെ പോയിട്ട് വിശപ്പിട്ട്
അപ്പോൾ എന്താ പറയാ, ദൈവം ഇനിയും കൂടുതൽ ആഘോഷിക്കാനുള്ള ഒരു ഇത് പ്രാർത്ഥിക്കണം.
കൊറേ വർഷങ്ങൾ ഇതുപോലെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ തന്നെ ആശംസിക്കുന്നു.
അപ്പോൾ അല്ലേ, ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇനി ഇതൊക്കെ കൊണ്ട് നമുക്ക് വീട്ടിൽ പോകും, ഭക്ഷണം ഇതൊക്കെ കൊണ്ടേ.
അതെ.
അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണിച്ചു. നമ്മള് വീട്ടിലെത്തിയില്ല, cake മുറിക്കാനുള്ള പരിപാടിയാണ്. അതാണ് cake കണ്ടില്ലേ നിങ്ങള്? ഇതാണ് cake കേട്ടാ, ബട്ടർ സ്കോച്ചിന്റെ കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. Plum cake, pudding cake, pudding അല്ലത്.
ഫാനൊക്കെ ഉണക്കി
കാത്തോട്ടോ സെറ്റ് ചെയ്യുന്നേ. ഞങ്ങളുടെ wedding anniversary ക്ക് കേക്കൊക്കെ സെറ്റ് ചെയ്ത് തരണം കാത്തുമോളാണ് അല്ലേ? അതാ കട്ട് ചെയ്തെല്ലാം റെഡി ആക്കിയിട്ട് കാണിച്ചു തരാട്ടാ. ആ കവറാണ് കേട്ടോ നമ്മുടെ മെയിൻ സാധനം അല്ലേ? ഇന്നത്തെ special wedding anniversary special Sufi mandi,
അത് ഭയങ്കര ഇതായില്ലേ, ആഘോഷമായിട്ട്
മുറിക്കിരിയാണ്.
alfham mandi.
കൂടുതലായിട്ട് നല്ല പരിപാടി കാണാൻ
അപ്പൊ അവനും അമ്മാമയൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്.
ഹലോ, ഞങ്ങളിപ്പോൾ cake മുറിക്കാൻ പോകുന്നു.
കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങള് cake കട്ട് ചെയ്യാൻ പോകണം കേട്ടാ അല്ലേ?
ആരോട് പറയുന്നേ?
വായാ
ആ
ആ ഞാൻ അവിടെ ഉണ്ട്.
പോവാ. അപ്പൊ ഞങ്ങള് ചെറിയൊരു cake വാങ്ങിച്ചിട്ടുണ്ട്, പുഡിങ് കേക്കാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് സന്തോഷം എല്ലാവരായിട്ടും ഒന്ന് പങ്കുവയ്ക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ,
അവിടെ രണ്ടാളും കൊടുക്ക്, രണ്ടാളും കൊടുക്ക്, പാത്തുവിന്റെ കയ്യിൽ കൊടുക്ക്, അമ്മായി അപ്പനും തരാം. അതൊക്കെ പിന്നെ മുറിക്കാം, നീ എടുത്താ
കൊടുക്ക, അതുപോലെ കൊടുത്താൽ മതി.
മുറിക്കാനും
കാത്തല്ല അവള്.
ഹാപ്പി wedding anniversary അല്ലേ കാത്തുമോളെ?
കാത്തു കൊടുക്കട്ടെ. അപ്പനമ്മക്ക്
Happy wedding anniversary.
അപ്പനമ്മക്ക് കൊടുക്കും, അമ്മയ്ക്ക് കൊടുക്കും, ഇനി അപ്പന് കൊടുക്കും.
അവളെ ആദ്യം എടുക്കുക, അവളെ ആദ്യം എടുക്കുക.
ആ
കാണില്ലേ, അപ്പന് കൊടുക്ക്. ആ ആയുസ് ആരോഗ്യം ഉണ്ടാവട്ടെ, ഒരു അമ്പത് കൊല്ലം കൂടി.
ഓ
Thank you thank you thank you.
അപ്പച്ചൻ
അപ്പൊ cake മുറി കട്ട് ചെയ്തു. ഇനി ഓരോ കഷ്ണങ്ങൾ ഞങ്ങൾ മുറിച്ച് അതിന്റെ
അപ്പച്ചന്
വിളിച്ചെവിടെയാണ്?
അത് കൊടുക്കല്ല, നല്ലത് കൊടുക്കും.
ഇത് ഞാൻ
നല്ലത്
അപ്പൊ നമ്മുടെ cake കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവർക്കും cake ഇഷ്ടമായില്ലേ?
ഉം ഉം.
അടിപൊളിയല്ലേ? വലിയ മധുരം വലിയ കാര്യങ്ങളൊന്നുമില്ല. അമ്മയ്ക്ക് ഷുഗർ ഉണ്ട്, അത് കാരണം മറ്റേ ക്രീമിന്റെ cake വാങ്ങിച്ചത് കഴിക്കാറില്ല കേട്ടാ.
നല്ല
അപ്പൊ അതുകൊണ്ടും പിന്നെ കാത്തുവിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഉത്തരവുണ്ടായിരുന്നു ഈ cake മതി. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ cake മുറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്തത് ചെറിയൊരു food വാങ്ങിച്ചിട്ടുണ്ട്, അപ്പൊ അത് കഴിക്കുക
ഫുഡടി.
അവിടെ വെച്ച് പറഞ്ഞില്ലേ പറഞ്ഞത്?
ഇതാ. ഓക്കെ, അപ്പൊ ഞാൻ food കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ഭക്ഷണത്തിനുള്ള സമയമായില്ല. ഭക്ഷണമൊക്കെ വാങ്ങിച്ചു. മന്തിയാണ് കേട്ടോ, alfham മന്തിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒല്ലൂരുള്ള സൂഫി മന്തി എന്നാണ് വാങ്ങിച്ചത് നമ്മള്. അപ്പോൾ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
ഇറച്ചി മുക്കി തരാൻ മതി.
കണ്ടില്ലേ?
അവിടെ ഇരുന്നിട്ടാ.
അപ്പൊ എല്ലാവരും കഴിച്ചു നോക്കുക, എങ്ങനെയുണ്ടെന്നുള്ളതൊരു അഭിപ്രായം കൂടി പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? ഇഷ്ടായ റൈസ് ചൂടുള്ള കാരണം നല്ല രസമാണ്. ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് കൂട്ടും അതിന്റെ.
ചൂടോടുകൂടി കഴിക്കണം, അപ്പോഴാ ടേസ്റ്റ്.
അപ്പൊ നമ്മുടെ എന്താ പറയാ, ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലേക്കാണ് പോവാണ് കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക. അതുപോലെ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറിയ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവസാനിപ്പിക്കുകയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക.
ഇനി ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ഇനി അധികം വീഡിയോ അധികം ഇതാക്കണില്ല. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, എല്ലാവരും പ്രാർത്ഥന പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ സപ്പോർട്ടും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഓക്കെ, കാത്തു, ബൈ.
ബൈ.